കട്ടപ്പന വൈ എം സി എയുടെ പൊതുയോഗവും നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിക്ക് സ്വീകരണവും നൽകി. ഫാദർ വർഗീസ് ജോൺ കോർ എപ്പിസ്കോപ്പ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട ബീന ടോമിക്ക് സ്വീകരണവും വൈ എം സി എയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ പൊതുയോഗവുമാണ് റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഹാളിൽ വെച്ച് നടന്നത്. ഫാദർ വർഗീസ് ജോൺ കോറെപ്പിസ്കോപ്പ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഉള്ള നമ്മുടെ പ്രവർത്തനവും സമൂഹത്തിന് നന്മയാണ് നമ്മുടെ വൈ എം സി ആഗ്രഹിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഒരുപക്ഷെ പലപ്പോഴും നമുക്ക് ഞങ്ങളെ തന്നെ താങ്ങാനായിട്ട് സാധിക്കാറുണ്ട്. നമ്മുടെ നഗരസഭയുടെ കൂടി ചേർന്ന് നമുക്ക് കൈത്താങ്ങ് തരുമ്പോൾ ഒത്തിരി നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രാഷ്ട്രീയമാണ്. എന്നാ നല്ലത് ചെയ്താലും പഴി മാത്രമേ കേൾക്കുകയുള്ളൂ. ഒരു നമ്മുടെ ഒരു ഒരു രീതിയാണ്. എല്ലാം നല്ല ചെയ്താലും നമ്മൾ പഴികൾ പറയുന്ന ആൾക്കാരാണ്. ആ പഴി കേൾക്കാനുള്ളതായ ഒരു സഹനശക്തി ഈ മകൾക്ക് ദൈവം നൽകട്ടെ എന്ന് മാത്രമേ ഞാൻ ആശംസിക്കുന്നുള്ളൂ.
കാഞ്ഞിരപ്പള്ളി രൂപതയുടെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിലൂടെയാണ് താൻ പൊതുരംഗത്ത് വന്നതെന്നും ചെയർപേഴ്സന്റെ ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ട് തന്നെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും തുടരുമെന്നും ബീന ടോമി പറഞ്ഞു. പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ കട്ടപ്പന വൈ എം സി അംഗങ്ങൾ നൽകുന്ന പിന്തുണ ഏറെ സഹായകരമാണെന്നും ബീന ടോമി കൂട്ടിച്ചേർത്തു.
നമ്മുടെ എല്ലാ പേഷ്യന്റുകളും വൈ എം സി എക്കാരെ എന്നും അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ഞങ്ങളെ മറന്നുപോയോ? ബീന ചേച്ചി ചെയർപേഴ്സൺ ആയതുകൊണ്ട് ഇനി വരുമോ? എല്ലാവരുടെയും പേടി ഞാൻ ഇനി നിങ്ങളെ ആരെയും അവിടെ പറഞ്ഞു വിടത്തില്ലേ എന്നുള്ളതാണ്. പക്ഷെ ഞാൻ അവർക്കെല്ലാം വാക്ക് കൊടുത്തിട്ടുണ്ട്, ഒരിക്കലും അവരാരും വരാതിരിക്കുകയില്ല. ഏഹ് എന്തെങ്കിലും ഒരു അവധി ഉണ്ടെങ്കിൽ അന്ന് നിങ്ങൾക്ക് കാണണ്ടേ, ഓരോ സാറുമാരുടെ പേര് പറഞ്ഞു കൊടുത്താൽ മതി. പിന്നെ അറിയാൻ പാടില്ലാത്തവരൊക്കെ പേര് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇന്ന ഇന്ന സാറുമാർ അവിടെയുണ്ട്, ഇവരെയൊക്കെ നിങ്ങൾക്ക് ഞാൻ ഫോൺ നമ്പർ തരാൻ വിളിച്ചു.
യോഗത്തിൽ കട്ടപ്പന Y M C A president Cyril Mathew അധ്യക്ഷനായിരുന്നു. Father Binoy George Jacob, Y M C A secretary Ranjith George, U C Thomas, advocate Jaiju D Arakkal എന്നിവർ സംസാരിച്ചു.